നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എം വി ഗോവിന്ദൻ നയിക്കുന്ന എൽഡിഎഫ് വടക്കൻ വികസന മുന്നേറ്റ ജാഥയുടെ മലപ്പുറം ജില്ലയിലെ സമാപന സ്വീകരണം പതിനാലിന് തവനൂർ മണ്ഡലത്തിലെ എടപ്പാളിൽ നടക്കുന്നതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിൽ മൂന്ന് ജാഥകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ വടക്കൻ മേഖലാ ജാഥ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷും, തെക്കൻ മേഖലാ ജാഥ സി പി ഐ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വവും, മധ്യമേഖലാ ജാഥ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ നേതാവ് ജോസ് കെ മാണിയുമാണ് നയിക്കുന്നത്. ഗോവിന്ദമാഷ് നയിക്കുന്ന ജാഥ കഴിഞ്ഞ ഒന്നാം തീയതി മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച ജാഥയാണ്. ആ ജാഥ ഈ പതിനാറിന് പാലക്കാട് ജില്ലയിലെ തരൂരിലാണ് സമാപിക്കുന്നത്. ഒൻപതാം തീയതിയാണ് ജാഥ മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ പതിനാറ് നിയമസഭാ മണ്ഡല കേന്ദ്രങ്ങളിലും പര്യടനം പൂർത്തിയാക്കി പതിനാലിന് രാവിലെ അവസാനത്തെ സ്വീകരണമായിട്ടാണ്, മലപ്പുറം ജില്ലയിലെ അവസാനത്തെ സ്വീകരണമാണ് തവനൂർ മണ്ഡലത്തിലെ എടപ്പാളിൽ വെച്ച് നൽകാൻ വേണ്ടി പോകുന്നത്. എടപ്പാളിന് ശേഷം ജാഥ പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിക്കും. എടപ്പാളിൽ വളരെ വർണ്ണാഭമായ ഒരു ജാഥാ സ്വീകരണത്തിനുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തവനൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ നാല്, അഞ്ച്, ആറ് തീയതികളിലായി M L A doctor K T Jaleel നയിച്ചുകൊണ്ടുള്ള മണ്ഡല ജാഥ ഇതിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുകയുണ്ടായി. ഈ ജാഥകളുടെ എല്ലാം പ്രധാനപ്പെട്ട ഉദ്ദേശമെന്ന് പറയുന്നത് കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ഇടതുപക്ഷം നടത്തിയിട്ടുള്ള വികസനം, ഈ മണ്ഡലത്തിൽ വിശിഷ്യ നടത്തിയിട്ടുള്ള വികസനങ്ങൾ, ഈ വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിലെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചെടുത്താൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും മുന്നേറ്റമുണ്ടായ ഒരു ജില്ലയാണ്. ഇന്ന് മലപ്പുറം ജില്ലയിൽ പത്താം ക്ലാസ് ജയിച്ചു വരുന്ന മുഴുവൻ കുട്ടികൾക്കും പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. യു ഡി എഫ് മുസ്ലിം ലീഗിന് ഇവിടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉണ്ടായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് ഏറെക്കാലം കൈകാര്യം ചെയ്തിട്ട് പോലും പ്രാവർത്തികമാക്കാൻ കഴിയാത്ത ഒന്ന് പരിപൂർണമായ അർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. മാത്രമല്ല, ഈ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ കേരളത്തിലാകെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും മികച്ച ഉന്നത വി- നിലവാരത്തിലേക്ക് ഉയർത്തിയിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലടക്കം ഏറ്റവും മോശമായിട്ടുള്ള, ജീർണമായിട്ടുള്ള അവസ്ഥയിലുള്ള കെട്ടിടങ്ങളായിരുന്നു പല സ്കൂളുകൾക്കും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതിൽ നിന്ന് വലിയ മാറ്റം ഉണ്ടായി. ഈ ജില്ലയിൽ തന്നെയാണ് മുമ്പ് സ്കൂൾ ബസ്സിൽ ക്ലാസ് എടുക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ഇതെല്ലാം യു ഡി എഫിന്റെ കാലത്തുണ്ടായിരുന്ന കാഴ്ചയായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഇപ്പോൾ പതിമൂന്നാം തീയതി, മറ്റന്നാൾ മറ്റന്നാൾ പതിമൂന്നാം തീയതി കുട്ടികൾക്ക് മുഴുവൻ പാഠപുസ്തകം ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. പാഠപുസ്തകം എന്ന് പറഞ്ഞാൽ അടുത്ത അധ്യയന വർഷത്തേക്കുള്ളതാണ്, ഈ അധ്യയന വർഷത്തേക്കുള്ളതല്ല. നേരത്തെ യു ഡി എഫ് ഭരിച്ചിരുന്ന സമയത്ത് ഏതാണ്ട് ഇതേ സമയത്താണ് യാ- അതേ അധ്യയന വർഷത്തെ ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിരുന്നത്. കാരണം ഒരു വർഷം കഴിഞ്ഞാലും ഓണം നേരത്തെ എത്തിയെന്ന് പറയും, ക്രിസ്മസ് വൈകിയെന്ന് പറയും എന്നൊക്കെ പറഞ്ഞ് പാഠപുസ്തകം കിട്ടാത്ത അവസ്ഥയിൽ നിന്ന് പാഠപുസ്തകം ഇപ്പോൾ ഫെബ്രുവരി മാസം പതിമൂന്നിന് തന്നെ വിതരണം ചെയ്യും എന്നുള്ള നിലയിലേക്ക് മാറിയിരിക്കും.
രാവിലെ ഒൻപത് മുപ്പതിന് കുറ്റിപ്പുറം റോഡിൽ ഗോവിന്ദ തിയേറ്ററിനു സമീപത്തുള്ള മൈതാനത്താണ് സ്വീകരണം. സ്വീകരണ പരിപാടി തുടങ്ങും മുമ്പേ എടപ്പാൾ വിശ്വനാഥൻ നയിക്കുന്ന ഗാനമേളയും സംസ്ഥാന സർക്കാരിന്റെ വികസന മുന്നേറ്റം പ്രതിപാദിക്കുന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും നടക്കും. രാവിലെ ഒൻപതിന് തവനൂർ മണ്ഡലത്തിന്റെ അതിർത്തിയായ തുയ്യം വലിയ പാലത്തിൽ നിന്ന് നൂറുകണക്കിന് മോട്ടോർ ബൈക്കുകളുടെ അകമ്പടിയോടെ ജാഥാ നായകനെ ആനയിക്കും. ആലങ്കോട് സന്തോഷിന്റെ പഞ്ചവാദ്യത്തോടെ എടപ്പാളിലേക്ക് സ്വീകരിക്കും. സ്വീകരണശേഷം ജാഥ പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിക്കും. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം V P Sanu, C P I M Malappuram ജില്ലാ കമ്മിറ്റി അംഗം P Jyothibas, C P I M Edappal area committee അംഗം C Ramakrishnan, C P I ജില്ലാ കമ്മിറ്റി അംഗം ഇ വി അനീഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Shobhika Weddings, the bridal legacy.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Chithra golden diamonds, Changaramkulam, Edappal.
Sunrise Hospital. Care beyond cure.
Changaramkulam Lena golden ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.